നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെയാ? ഗുരുക്കളമ്മാവൻ ഇപ്പൊ എത്തും.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ? ഉണ്ണിയെ വിശ്വേട്ടനായിട്ട് കൊണ്ടുപോകാനോ? അതൊന്നും ശരിയാവില്ല.
ഈ അവസരത്തിൽ വേറെ എന്താ ചെയ്യേണ്ടെന്ന് കൂടി നീ പറഞ്ഞതാ.
വിശ്വേട്ടൻ വരുന്നത് വരെ
എന്ന് വരുമെന്ന് കരുതിയാ? അതിനു മുൻപ് മുത്തശ്ശിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ?
എനിക്കൊരു സമാധാനമില്ല.
വിശ്വത്തിന് കാര്യം പറഞ്ഞാ മനസ്സിലാവുമല്ലോ. നീ ധൈര്യമായിട്ടിരിക്കെ.
മുത്തശ്ശി, മുത്തശ്ശി,
മടിച്ചു നിൽക്കണ്ട, പോന്നോളൂ.
കൃഷ്ണ ഗുരുവായൂരപ്പ.
മുത്തശ്ശി.
മോളെ, എന്റെ മോളെ.
വേണ്ട, നോക്കണ്ട, ഞാൻ തന്നെയാ കൂട്ടിക്കൊണ്ടു വന്നിരിക്കണേ. ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് ചോദിക്കാൻ തന്നെയാ കുട്ടികൾ വന്നിരിക്കണേ. ഉം നിങ്ങളും നോക്കണ്ട, മുത്തശ്ശിക്ക് ഒരു അസുഖവും ഇല്ല. വെടി തീരൂന്നൊക്കെ പറഞ്ഞത് വെറുതെയാണ്. പരിപൂർണ ആരോഗ്യത്തോടുകൂടി തന്നെയാണ് ഇപ്പോഴും ഇരിക്കണേ. ക്ഷമിക്കണം, കുട്ടികളെ ഇത്രടം വരെ എത്തിക്കാൻ ഗുരുക്കൾക്ക് അങ്ങനെ ഒരു അടവ് പ്രയോഗിക്കേണ്ടി വന്നു. കളരിയിലോട്ട് ഇല്ലതാനും. അതുകൊണ്ട് എന്തായി? നേടി മുത്തശ്ശി, നേടി. എന്റെ ദൈവമേ, ഒന്ന് ചിരിച്ചു കണ്ടുല്ലോ, എനിക്കിനി മനസ്സമാധാനായി.
എന്നാൽ എന്റെ കുട്ടി എന്നോടൊരു വാക്ക് പോലും പറയാതെ.
അതെ അതെ അതെ, ഇനി പഴംപുരാണൊന്നും വേണ്ട കേട്ടോ. ദേ ഇവരെയൊക്കെ ആദ്യമായിട്ട് കാണുകയല്ലേ. ഇയാൾ ആരാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ടതില്ലല്ലോ. ഇത് വിശ്വന്റെ സഹോദരി സ്വർണലത. കാര്യം നടക്കണം വെച്ചാ കാലി വീണ് സോപ്പിട്ടോളൂ. കാലേ വീഴൂ, കാലേ വീഴൂ.
മുത്തശ്ശി, എന്നോട് ക്ഷമിക്കൂ.
ഏ,
മുത്തശ്ശി.
എഴുന്നേൽക്ക്. ഇനി എന്തൊക്കെ പറഞ്ഞാലും നിങ്ങൾ ചെയ്ത തെറ്റിന് നിങ്ങളോട് ക്ഷമിക്കാതിരിക്കുന്ന പ്രശ്നമില്ല.
സമാധാനായില്ലേ? എഴുന്നേൽക്കൂ.
ഇല്ല മുത്തശ്ശി, ഇവിടുന്ന് എഴുന്നേൽക്കാൻ എന്റെ കുറ്റബോധം എന്നെ അനുവദിക്കുന്നില്ല.
എഴുന്നേക്ക് ചേട്ടാ, എന്താ ഇത്?
നിങ്ങൾക്കറിയോ, മുത്തശ്ശിയുടെ സ്നേഹത്തിന് മുന്നിൽ, ഈ വലിയ മനസ്സിന് മുന്നിൽ ഞാൻ തളർന്നു പോവുകയാണ്. സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ സ്വന്തം പേരക്കുട്ടിയെ ഒരർത്ഥത്തിൽ ഞാൻ തട്ടിയെടുക്കല്ലായിരുന്നു. ഭൂമി ദേവിയോളം ക്ഷമയുള്ള ഈ മുത്തശ്ശിയുടെ സ്ഥാനത്ത് വേറെ വല്ലവരാണെങ്കിൽ അടിച്ചെന്റെ ഷേപ്പ് മാറ്റനല്ലേ?
മതി മോനെ, നമുക്ക് കഴിഞ്ഞതെല്ലാം മറക്കാം. ഒന്ന് നോക്കിയ ഞാനാണ് തെറ്റുകാരി.
അങ്ങനെ പറയരുത് മുത്തശ്ശി, ഞാനാണ് തെറ്റുകാരി.
തെറ്റുകാരൻ.
മുത്തശ്ശിക്കറിയോ?
വേണ്ട മോനെ, ഓരോന്ന് പറഞ്ഞ എന്റെ മനസ്സിനെ വിഷമിപ്പിക്കാതെ. വരൂ, നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് ബാക്കി കാര്യം.
ഊണിന് എന്തൊക്കെ ഉണ്ടാവും വിഭവം മുത്തശ്ശി?
ആ, എല്ലാം ഉണ്ട്. മാമ്പഴ പുളിശ്ശേരി ഉണ്ട്, അവയിലുണ്ട്, സാമ്പാറുണ്ട്, എല്ലാം ഉണ്ട് മോനെ. മോനെ എല്ലാം അറിയാലോ, നൃത്തം, സംഗീതം, പാചകം.
പാചകം.
അതുകൊണ്ടൊന്നുമല്ല മുത്തശ്ശി, ഇത്രയും നല്ല രുചിയുള്ള ഭക്ഷണം ഞാൻ എന്റെ ജീവിതത്തില് ഇതുവരെ കഴിച്ചിട്ടില്ല. ഹോ, എന്തൊരു സ്വാദ്! മുത്തശ്ശി പാചകത്തിലൊരു വിദഗ്ധയാണെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അതെ, കറികൾക്കൊക്കെ തേങ്ങ ചിരകിയത് ഞാനാ.
ആ, തേങ്ങ നല്ലപോലെ ചിരകിയതുണ്ടാവണം, കൂട്ടൊക്കെ നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്.
നമ്മുടെ പാടത്ത് വിളഞ്ഞ പുന്നല്ലേരി ചോറ ഇത്.
ആ
ആ, ലേശം കൂടി വിളമ്പട്ടെ.
ആ മതി മതി,
മതി മതി,
വേഗം കഴിക്കു ചേട്ടാ. ഇപ്പൊ തിരിച്ചാലേ വൈകിട്ട് വീട്ടിലെത്തൂ. നാളെ ഓഫീസിൽ പോകണ്ടല്ലേ?
ഇപ്പൊ പോവേ, നല്ല കഥയായി. ഇവിടെ ആദ്യായി വന്നിട്ട്.
അത് ശരിയാ. മുത്തശ്ശി നിർബന്ധിച്ചാ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ചേട്ടൻ ഇനി ഒരു ദിവസം പോലും ലീവില്ല എന്നുള്ളത് മറന്നുപോയോ?
എനിക്കെന്റെ ജോലിയേക്കാൾ വലുത് എന്റെ മുത്തശ്ശിയാ.
ആ,
എന്ത് പറഞ്ഞാലും ശരി, ഇന്നൊരു ദിവസത്തേക്ക് നിങ്ങൾ എവിടുന്ന് വിടുന്ന പ്രശ്നമില്ല. നാളത്തെ കാര്യം നമുക്ക് ആലോചിക്കാം, അല്ലേ ഗുരുക്കളെ?
എന്താ പറഞ്ഞത് ഞാൻ കേട്ടില്ല.
മാങ്ങാത്തൊലി.
അതിനിപ്പോ ഞാനെവിടെ പോവാനാ? ഉപ്പ് വാങ്ങാ മതിയോ?
ഉം എന്നാൽ ഇത്രയും നല്ലൊരു ചുണക്കുട്ടിയെ ഇന്ദുവിന് ഭർത്താവായി കിട്ടിയല്ലോ. മുത്തശ്ശിക്ക് സമാധാനായി.
ഈ കഴിവുകളെന്ന് പറയുന്നത് നമ്മുടേതാണ് മുത്തശ്ശി, എല്ലാം മോളിലുള്ള ഒരാൾ തരുന്നതല്ലേ.
അതേ മുത്തശ്ശി, രണ്ട് നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ.
മാളിക മുകളിലേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് ഏറ്റുണ്ണഴും ഭവാൻ.
ഞങ്ങള് കുടുംബപരമായിട്ട് വലിയ ഈശ്വര വിശ്വാസികളാ. സമയം കിട്ടുമ്പോഴൊക്കെ ജ്ഞാനപ്പാന പാടിക്കൊണ്ടിരിക്കും അല്ലേ?
ഈശ്വരവിശ്വാസം വളരെ നല്ലതാ ഉണ്ണി.
ഉണ്ണിയല്ല, വിശ്വനാഥൻ.
എനിക്കെല്ലാം ഒന്നാ.
എന്റെ മോനെ, ഇന്ദൊരു കഥയില്ലാത്തോള. കോളേജിലൊക്കെ പോയി പഠിച്ചെന്നല്ലാതെ ഒരു കാര്യം നോക്കി നടത്താൻ അവൾക്കറിയില്ല.
അയ്യോ, അങ്ങനൊന്നും പറയരുത് മുത്തശ്ശി. ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത എന്റെ ഈ പെങ്ങളെ വെച്ച് നോക്കുമ്പോ ഇന്ദു എന്ത് മിടിക്കുക. ബുദ്ധിയില്ല എന്നുള്ളത് പോട്ടെ, അല്പമെങ്കിലും സൗന്ദര്യം ഉണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മണ്ടന്മാരെങ്കിലും വന്ന് കെട്ടിക്കൊണ്ടു പോയേനെ.
വിശ്വ, കുറുമ്പ് കുറച്ച് കൂടുന്നുണ്ട് കേട്ടാ.
അതെയാ.
ആ, ഞാൻ മോളെ കാണാൻ കാത്തിരിക്കായിരുന്നു. വരൂ.
അതെ, ഓവർ ആക്ടിങ് വേണ്ട. ഒരു ഇളിച്ച ചിരിയും തമാശ പറച്ചിലും കുറച്ച് കൂടുന്നുണ്ട്.
ഈ കഥാപാത്രം ഭംഗിയാക്കണമെങ്കിൽ അല്പം ഓവർ ആക്ടിങ് വേണം. ആക്ടിങ്ങിനെ കുറിച്ച് നീ എന്നെ പഠിപ്പിക്കണ്ട, എനിക്കറിയാം. ആ,
ഇതെല്ലാം ഇന്ദുവിന് അവകാശപ്പെട്ടതാ. മോൻ നോക്കണ്ട, മോനുണ്ട് എന്റെ വക ഒരു സമ്മാനം. മുതുമുത്തശ്ശന്മാരെ കാലം മുതലൊക്കെ ഈ തറവാടിന്റെ ഐശ്വര്യ ഈ പുലിനാഗം കെട്ടിച്ച മാല. ഇതിന്ന് മുതൽ വിശ്വന്റെ കഴുത്തി കിടക്കട്ടെ.
ധാരാളം സ്വർണ്ണമാലകള് എനിക്ക് സ്വന്തമായിട്ട് വേറെ ഉണ്ടെങ്കിലും ഇതിന് ഞാനൊരു സെന്റിമെന്റൽ വിലയാ കൽപ്പിക്കുന്നു മുത്തശ്ശി. ഇപ്പോ എന്നെ കണ്ടാൽ കൊച്ചി രാജകുടുംബത്തിലെ കൊച്ചു തമ്പുരാനെ പോലെയുണ്ട് അല്ലേ മുത്തശ്ശി?
അയ്യോ മുത്തശ്ശി, എന്താ ഈ കാണിച്ചേ? ചേട്ടന്റെ കഴുത്തിലാണോ ഇത്ര വില കൂടിയ മാലയൊക്കെ ഇട്ടു കൊടുക്കുന്നത്? ഈ തറവാടിന്റെ ഐശ്വര്യം നഷ്ടപ്പെട്ടത് തന്നെ.
അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ?
ഞങ്ങളുടെ തറവാട്ടുകാർക്ക് പാരമ്പര്യമായിട്ട് ഒരു കുഴപ്പമുണ്ട്. തറവാട്ടിലെ ആണുങ്ങളെല്ലാം വലിയ ദാനശീലരാ. ഒന്നും വേണ്ട മുത്തശ്ശി, കല്യാണം കഴിഞ്ഞിട്ട് ചേട്ടന്റെ വിരലിൽ ഒരു വിവാഹ മോതിരമെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കിയേ. എത്ര മോതിരം കിടന്ന കയ്യാ ഇത്. ആരെങ്കിലും വന്ന് വല്ല ബുദ്ധിമുട്ടോ സങ്കടമോ പറഞ്ഞ ഉടനെ അങ്ങ് ഊരിക്കൊടുക്കും.
ശിവ ശിവ, എന്താ വിശ്വ കേക്കണത്? ഞങ്ങളുടെ കുടുംബസ്വത്താ ഈ മാല. അത് അന്യാധീനപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല.
അതങ്ങ് ഊരി കൊടുക്ക് ചേട്ടാ.
മുത്തശ്ശി പേടിക്കണ്ട, ഇതാർക്കും കൊടുക്കില്ല. ഇപ്പൊ തന്നെ കൊണ്ടുപോയി പെട്ടിയിൽ ഭദ്രമായി പൂട്ടി വെച്ചിട്ട് വരാം.
ആ, അതൊക്കെ ചേട്ടൻ ഇപ്പൊ പറയും. പെട്ടിക്കകത്തു നിന്ന് ഓരോന്നെടുത്ത് എത്ര ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ടെന്നോ.
ആ, അതേ വിശ്വം, അതിന് തന്നേക്ക്.
ചേട്ടാ അതങ്ങ് ഊരി കൊടുത്തേ.
തൽക്കാലം ഞാൻ എന്റെ കയ്യിൽ വെച്ചോളാം.
ആ, ഇതാ മുത്തശ്ശി.
ആ, ഇതാ മോളെ, നീ അകത്ത് കൊണ്ടുപോയി വെക്ക്.
ഉം.
ഓ, ഒന്ന് രണ്ട് ചുവട് നടന്നതേ ഉള്ളു. കാലിനൊക്കെ എന്തൊരു വേദന. ഈശ്വര, നടക്കാൻ പോലും വയ്യ.
നല്ല വേദനയുണ്ടോ മുത്തശ്ശി?
ഉണ്ടോന്നോ, ദേഹം ആസകലം കോച്ചി വലിക്കുക.
ഒരു വാക്ക് എന്നോട് പറയാത്തത് എന്താ? മുത്തശ്ശിക്കറിയോ, ഞങ്ങളുടെ കുടുംബത്തിലെ പെൺകുട്ടികൾക്ക് പരമ്പരാഗതമായി കിട്ടിയ ഒരു കഴിവുണ്ട്. അവരുടെ കൈ കൊണ്ടൊന്ന് തൊട്ടാ മതി, ഏത് വേദനയും പമ്പ കിടക്കും. പ്രത്യേകിച്ചും ഈ തലമുറയിൽ എവളുടെ കൈപ്പുണ്യൊന്ന് വേറെ തന്നെയാ. തടവി കൊടുക്കൂലേ? പ്ലീസ്.
വേണ്ട കുട്ടി, കുട്ടി ഇതൊന്നും ചെയ്യണ്ട.
അതൊക്കെ ഞാൻ ഗുരുക്കളെ കൊണ്ട് ചെയ്യിച്ചോളാം.
അയ്യോ, അതിന്റെ ആവശ്യം എന്താ? നമ്മുടെ മുത്തശ്ശിയെ പോലെയല്ലേ ഈ മുത്തശ്ശിയും. തടവി കൊടുക്ക. എവളുടെ ഒരു സ്പെഷ്യൽ സ്റ്റൈലുണ്ട്, അതൊന്ന് കാണണം. വീണയിൽ ഇങ്ങനെ വിരലോടിക്കുന്ന പോലെ ഇരിക്കും. കണ്ടോ ആത്മാർത്ഥ, കണ്ടോ? ഓ
ആവൂ, എന്തൊരു ആശ്വാസം മോളെ. വരും മോനെ. പണ്ട് മുതൽക്കേ ഈ തറവാട്ടില് ഒരു വിവാഹം നടന്നാൽ അവരാദ്യമായി ഒന്നിച്ച് കഴിയുന്ന ഒരു മുറിയുണ്ട് ഇവിടെ. അതിന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കിയിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ വിവാഹവും ആദ്യരാത്രിയും എല്ലാം ഇന്ന. വരൂ.
മുത്തശ്ശി, മുത്തശ്ശി, ഞാനെന്നാ.
വേണ്ട, കുട്ടി ഇന്ന് എന്നോടൊപ്പം കിടന്നാ മതി. നേരത്തെ കുട്ടി എന്റെ കാലൊഴിഞ്ഞു തന്നപ്പോ എന്തൊരു ആശ്വാസമായിരുന്നു. ഇന്ന് രാത്രി കുട്ടി എന്റെ ദേഹ ആസകലൊന്ന് ഒഴിഞ്ഞു തരണം.
സിസ്റ്റർ ഇവിടെ കിടന്നോളൂ, ഞാൻ പുറത്തെവിടെയെങ്കിലും കിടന്നോളാം.
ഇന്ദു, ഇന്ദു, കഥ തുറക്ക്. അയാളെവിടെ? പുറത്തിറക്കി വിട്.
അയാൾ പോയി, അയാൾ അപ്പോഴേ പോയി.
അമ്മേ.
ഹലോ,
ആ, എന്തൊക്കെയുണ്ട് ഉറപ്പേട്ടാ?
ശരി, അപ്പൊ വൈകിട്ട് കാണാം. ഓ,
ഞാൻ കുറച്ചു ദിവസം കൂടി ഇല്ലായിരുന്നു, ഒന്ന് മദ്രാസ് വരെ പോയിരുന്നു. ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ?
അവിടെങ്ങും ആരുമില്ല. ഇന്നലെ പോയതാ, ഇതുവരെ മടങ്ങിയെത്തിയിട്ടില്ല.
ആരുമില്ലേ?
ആ, ആ മുത്തശ്ശിക്ക് സുഖമില്ലെന്നോ സീരിയസ് ആണെന്നൊക്കെ പറയുന്ന കേട്ടു.
എങ്ങോട്ട് പോകണമെന്ന് വല്ലതും പറഞ്ഞോ?
പറയുമ്പോ വിശ്വന് വേറൊന്നും തോന്നരുത്. കുറച്ച് ദിവസമായി ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ അല്പം പെശക. നിങ്ങളുടെ വീടിന്റെ മുൻപിലുള്ള മുറിയിലെ ഏതോ ഒരു അലവലാതിയെ കയറ്റി താമസിപ്പിച്ചിരിക്കുക. കണ്ടാലേ അറിയാം അവൻ ആള് ശരിയല്ലെന്ന്. ഇപ്പൊ അവനെയും കൂട്ടിയാ നാട്ടിൽ പോയിരിക്കണത്. നാട്ടുകാർ പലതും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇക്കണക്കിനാണെങ്കിൽ നിങ്ങൾ എനിക്ക് വീട് ഒഴിഞ്ഞു തരേണ്ടി വരും. നിങ്ങൾ ആള് ഡീസന്റ് ആണെന്ന് തോന്നിയത് കൊണ്ടാ ഞാൻ വീട് വാടകയ്ക്ക് തന്നത്. ഇത്തരം ചുറ്റിക്കളികൾക്ക് വീട് വാടകയ്ക്ക് തരാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ പേടിച്ചിരുന്നു കേട്ടോ. ആ വിശ്വേട്ടനോ? ഇതെപ്പോ വന്നോ?
വിശ്വ, ഇത് ഉണ്ണികൃഷ്ണനാണ്.
നമ്മൾ തമ്മില്
നിങ്ങൾ അകത്ത് പോ, എനിക്ക് ഇയാളോട് അല്പം പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട്. ചെല്ലേ.
നല്ല ആളാ. ഇതെവിടെയായിരുന്നു ടൂറ്? ഭർത്താവെന്നൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടെ ഉത്തരവാദിത്തങ്ങളൊക്കെ വേണം. ഞാനിവിടെ ഇല്ലായിരുന്നേ കാണായിരുന്നു. ഒരാൾമാറാട്ടം നടത്തിയാണെങ്കിലും നിങ്ങളിവിടെ ഇല്ലാത്തതിന്റെ കുറവ് ആരും അറിയാത്ത രീതിയിൽ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട് ആശാൻ.
വിശ്വേട്ടാ,
വിശ്വ,
നീ മാനേജ് ചെയ്ത വിവരമൊക്കെ ഞാൻ അറിഞ്ഞടാ. നിന്റെ ഉദ്ദേശം എനിക്ക് അറിയടാ പട്ടി.
ഞാൻ പറയുന്നു കേക്ക്.
നീ ഒന്നും പറയണ്ട.
അല്ല
കൊല്ലുവാ നിന്നെ ഞാൻ.
അല്ല
നിന്നെ ഇന്ന്
അല്ല പ്ലീസ്
മാനേജ് ചെയ്തല്ലേ നിന്നെ ഇനി
വിശ്വേട്ടാ,
വിശ്വ, അയ്യോ വിശ്വ, വേണ്ട വിശ്വ, വേണ്ട.
ഇനി പഠിക്കാതെ കാല് കുത്തിയ കൊല്ലുവാ നിന്നെ ഞാൻ.
ഞാൻ സിസ്റ്റർ പോവാ.
വിശ്വേട്ടൻ, ഞാൻ
മതി, കൂടുതലൊന്നും പറയണമെന്നില്ല. ഞാനിവിടെ ഇല്ലായിരുന്നപ്പോ എവിടുന്നോ വലിഞ്ഞു പറയുന്ന ഒരുത്തനെ വീട്ടിൽ കയറ്റി താമസിപ്പിക്കുക, ഭർത്താവാണെന്ന് പറഞ്ഞ് അവനെയും കെട്ടിയിരുന്ന വിളിച്ച് മുത്തശ്ശിയെ കാണാൻ പോവാ. ഞാനെന്നല്ല വേറെ ആര് കേട്ടാൽ ഇതൊന്നും സമ്മതിച്ചു തരാൻ പോണില്ല. എന്താ ഇത് വെള്ളരിക്കാ പട്ടണോ?
നടന്നതൊക്കെ ഞാൻ വിശ്വേട്ടനോട് പറഞ്ഞല്ലോ. ശരിയാ, തെറ്റ് തന്നെയാ. പക്ഷെ സത്യം തുറന്നു പറഞ്ഞ വിശ്വേട്ടൻ എന്നെ മനസ്സിലാക്കുന്നു കരുതി.
ഇന്ദു, ഞാൻ
വിശ്വ, മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്. അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ഞങ്ങൾ ചെയ്തിട്ടില്ല.
ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം, എന്നാലും
അതല്ല. അയ്യേ, എന്താ ഇത്? ഇന്ദുക്കുട്ടി ഒന്ന് ആലോചിച്ച് നോക്കി. ഈ വിശ്വേട്ടന് മോളല്ലാതെ പിന്നെ ആരാ ഉള്ളത്? അപ്പൊ പിന്നെ മോളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞാ ഞാൻ എങ്ങനെ സഹിക്കുക? പിന്നെ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇന്ദുക്കുട്ടി പരിഭവിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. താൻ പറഞ്ഞതിലും തെറ്റൊന്നുമില്ലടോ. ചുരുക്കി പറഞ്ഞ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്തും ഒരു തെറ്റുമില്ല. അതേ, ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാനിപ്പോ ലാൻഡ് ചെയ്തിരിക്കുന്നത്. മദ്രാസിൽ നിന്ന് ഫൈനാൻസ് എല്ലാം ശരിയായി. അടുത്ത് തന്നെ കസ്റ്റമേഴ്സിന്റെയും മറ്റുള്ളവരുടെയും എമൗണ്ട് നമ്മൾ സെറ്റിൽ ചെയ്യുന്നു, സ്റ്റേ വെക്കേറ്റ് ചെയ്ത് വാങ്ങുന്നു, ഇന്ദുമതി കൺസ്ട്രക്ഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നു. എന്നിട്ട് അതിന്റെ ഏറ്റവും മുകളിലത്തെ നിലയിൽ Mister Viswanathan, Missus Indu Viswanathan, baby Anju Viswanathan, baby Sanju Viswanathan, baby Manju Viswanathan.
അയ്യോ, അപ്പൊ പെൺകുട്ടികൾ മാത്രം മതിയോ?
പോരാ, master Vinay Viswanathan, master Vineeth Viswanathan, master Vinu Viswanathan.
അയ്യോ. ആ
വിശ്വനല്ലേ എന്തു
ഉണ്ട്. വിശ്വേട്ടാ ഇരിക്കൂ.
ആ, നീയായിരുന്നോ? മദ്രാസിൽ നിന്ന് രാജേന്ദ്രൻ വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു.
എന്തായി?
ആ മാർവാടിയിൽ നിന്ന് ഫൈനാൻസ് കിട്ടില്ലെന്നാ പറയുന്നത്.
എന്താ കാര്യം? ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ശരിയാക്കിയിട്ടാണല്ലോ പോന്നത്.
ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ പ്രശ്നമൊന്നുമില്ല. സ്റ്റേ ഉള്ളൊരു പ്രോജക്റ്റിന് ഫൈനാൻസ് ചെയ്യാൻ അവർക്ക് ബുദ്ധിമുട്ടാണത്രേ.
സ്റ്റേ ഉള്ള വിവരം അവരെങ്ങനെ അറിഞ്ഞു?
ആരോ ഇവിടുന്ന് വിളിച്ച് മെസ്സേജ് കൊടുത്തിട്ടുള്ളതാ. എന്റെ ബലമായ സംശയം അവറാച്ചനാണെന്നാ. എന്തായാലും നീ വിഷമിക്കണ്ട, ഞാൻ ആ പൊതുവാളുമായിട്ടൊന്ന് സംസാരിച്ച് നോക്കട്ടെ. അയാളുടെ കയ്യിൽ ഒന്ന് രണ്ട് ഫൈനാൻസേഴ്സ് ഉണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നീ ധൈര്യമായിട്ടിരി, എല്ലാം ശരിയാവുന്നേ. എനിക്കൊന്നൊരല്പം തിരക്കുള്ള ദിവസമാണ്, നമുക്ക് വൈകിട്ട് കാണാം.
ആ ഇടറോഡിലോട്ട് തിരിഞ്ഞോളൂ.
അങ്ങോട്ട് പോവില്ല, ഇത് പോവില്ല.
പോകാനുള്ളതല്ലേ ആട്ടോ. ഓഹോ, എത്ര റുപ്യായി?
അഞ്ചു രൂപ.
ആ, രണ്ട്, നാല്, അഞ്ച്. ഇതാ വെച്ചോളൂ. ആ.
അയ്യോ അയ്യോ,
ആരാ, അവറാച്ചനോ കസ്റ്റമേഴ്സോ?
ഗുരുക്കളമ്മാവൻ.
ഞാനിതുവരെ പുള്ളിക്കാരൻ നേരിട്ട് കണ്ടിട്ടില്ല.
അയ്യോ കാണാനോ? നല്ല കാര്യായി. ഉണ്ണികൃഷ്ണനല്ലേ വിശ്വേട്ടനെന്നും പറഞ്ഞ്.
എന്തു മോളെ? വിശ്വാസമില്ലേ മോളെ?
ടൂറില അമ്മാവ, രണ്ടു ദിവസം കഴിഞ്ഞേ വരൂ.
ആ, ഇരിക്കാനൊന്നും സമയമില്ല.
ഇരിക്കമ്മാവ.
വക്കീലിനെ ഒന്ന് കണ്ടിട്ട് പോണ വഴിക്ക് ഇത്രടം വരെ ഒന്ന് കയറാമെന്ന് വെച്ചു. ഒരു സന്തോഷ വാർത്തയായിട്ടാണ് ഞാൻ വന്നിരിക്കണേ. ഗുരുക്കളമ്മാവന്റെ അന്നത്തെ നാടകം ശരിക്കും ഏറ്റു. അടുത്ത ആഴ്ച മുത്തശ്ശി ഇങ്ങോട്ട് വരണുണ്ട്. തറവാടൊഴികെ ബാക്കി എല്ലാ വസ്തുക്കളും വിൽക്കാൻ ഏർപ്പാട് ചെയ്ത് കഴിഞ്ഞു. കാശൊക്കെ വിശ്വനാഥന്റെ ബിസിനസ്സിനോ മറ്റോ കൊടുക്കാൻ പോണെന്നോ പറയുന്ന കേട്ടു. ഉം വിശ്വനാഥനെ അത്രയ്ക്കങ്ങ് ബോധിച്ചിരിക്കണു. തൽക്കാലം നിങ്ങളിതൊന്നും അറിഞ്ഞതായിട്ട് മുത്തശ്ശിയോട് ഭാവിക്കണ്ട. അറിഞ്ഞത് എങ്ങനെയാണെന്ന് ചോദ്യം വരും. പരങ്ങളിലാവണത് ഈ പാവം ഗുരുക്കളമ്മാവനാണേ. മുത്തശ്ശിയുടെ ക്രോസ് വിസ്താരത്തെ പറ്റി മോക്കറിയാലോ.
ആ,
കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് കാശിക്ക് പോണോന്നാണ് മുത്തശ്ശിയുടെ ഉദ്ദേശം. അതിനു മുമ്പ് മോളുടെയും വിശ്വനാഥന്റെയും കൂടെ ഒരു മൂന്നാല് ദിവസം കഴിയണോ അത്ര. ആരാത്?
അതാരുമില്ല,
ആരുമില്ലാണ്ടെങ്ങനെയാ തുമ്മലുണ്ടാവുക? ആ, ഞാൻ പറഞ്ഞില്ലേ.
ലതയാണ് അമ്മാവ.
ആഹാ, മോക്ക് അടിക്കടി ഇങ്ങനെ തുമ്മലുണ്ടാകാറുണ്ടോ?
എനിക്കോ തുമ്മലോ?
ആ ഉം ഉം ആ, മോക്ക് ഗുരുക്കളമ്മാവൻ രാഷ്നാദിപ്പൊടിയിൽ ചില പ്രത്യേക ചേരുവകൾ ചേർത്ത് ഒരു ചൂർണം ഉണ്ടാക്കി തരാം.
ആ, നീ ഭാഗത്ത് തുമ്മുന്നായിട്ടല്ലോ. ആ
അത് പതിവായി കുളി കഴിഞ്ഞ് ഉച്ചിട്ടിരുമുക. പിന്നെ ഒരിക്കലും തുമ്മലുണ്ടാവുകയില്ല. ആ, മോക്ക് ഉണ്ടോ? ആ മോളും ഉപയോഗിച്ചോളൂ. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. വിശ്വനാഥൻ വരുമ്പോ പ്രത്യേകിച്ച് അന്വേഷിച്ചിട്ട് പറയണം.
ആ,
അമ്മാവനെ ഇന്ന് തന്നെ പോണോ? ഒരു രണ്ടു ദിവസം നിന്നിട്ട് പോയാ പോരെ?
രണ്ടല്ല, നാല് ദിവസം നിൽക്കണമെന്ന് മനസ്സിൽ ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കില്ല. നാളെ പ്രമാണം രജിസ്റ്റർ ആക്കേണ്ട ചില നടപടികളൊക്കെ ഉണ്ട് തറവാട്ടിലെ. ഞാനല്ലാതെ ഇതൊക്കെ നോക്കാൻ മറ്റാരാ അവിടെ ഉള്ളത്?
അമ്മാവൻ ഉടനെ പോകുമെന്ന് വിചാരിച്ചില്ല ഞാൻ.
ഇനി മോൾ ഇങ്ങനെ പറഞ്ഞ ഗുരുക്കൾ അമ്മാവന് വേദന ഉണ്ടാവും. മോള് വിഷമിക്കാതെ മുത്തശ്ശിയും കൂട്ടി ഗുരുക്കൾ അമ്മാവൻ ഉടനെ ഇങ്ങ് എത്തും. പോട്ടെ.
ഓ അമ്മാവ, കൊട സഞ്ചി.
ഓ, തിരക്കിനിടെ ഞാനങ്ങ് മറന്നു.
എന്താ കാണിച്ച വിശ്വേട്ടൻ?
നിങ്ങളുടെ ഈ ടെൻഷൻ എനിക്ക് മനസ്സിലാകുന്നില്ല. അന്ന് ഉണ്ണികൃഷ്ണൻ എന്റെ വേഷം കെട്ടാനുണ്ടായ സാഹചര്യം മുത്തശ്ശിയെ പറഞ്ഞ് മനസ്സിലാക്കിയ പോരെ?
അല്ല വിശ്വം, ഇന്ദു പറയുന്നതിലും കാര്യമുണ്ട്. ഇഷ്ടമില്ലാത്ത വിവാഹം നടന്നതിന്റെ പേരിൽ സ്വന്തം പേരക്കുട്ടിയുടെ മരണാനന്തര ക്രിയകൾ പോലും നടത്താൻ തുനിഞ്ഞ വാശിക്കാരിയ മുത്തശ്ശി.
എന്നിട്ട് കഴിഞ്ഞതെല്ലാം മറന്ന് ക്ഷമിക്കാനുള്ള സന്മനസ് അവർ കാണിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ നമ്മൾ നടത്തിയതൊരു നാടകമാണെന്നറിഞ്ഞാൽ അവരെങ്ങനെയാവും പ്രതികരിക്കുകയെന്ന് പറയാൻ പറ്റില്ല.
ശരി, സമ്മതിച്ചു. അപ്പൊ എത്ര കാലം ഇതിങ്ങനെ ഒളിച്ചു വെക്കാവുന്ന? എന്നായാലും മുത്തശ്ശി ഇതൊക്കെ അറിഞ്ഞല്ലേ പറ്റൂ.
സമയവും സന്ദർഭവും നോക്കി എല്ലാം തുറന്നു പറയുന്നെന്ന് ഞാനും വിചാരിച്ചിരുന്നേ. പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് മുത്തശ്ശി വരുമെന്ന് ഞാൻ കരുതിയതേ ഇല്ല.
ഏറ്റവും വലിയ പ്രശ്നം അതൊന്നുമല്ല, വിശ്വത്തിന് കാശ് അത്യാവശ്യമായിട്ടുള്ള സമയമാണിത്. മുത്തശ്ശിയാണെങ്കിൽ എല്ലാ സ്വത്തും പണവും നിങ്ങളുടെ പേരിലാക്കിയിട്ട് പോകാനും നിൽക്കുക.
എന്റെ ബിസിനസിന് മുത്തശ്ശിയുടെ സ്വത്തും പണവും ഒന്നും ആവശ്യമില്ല. അതിനുവേണ്ടി ഇങ്ങനെ ഒരു നാടകം കളിക്കാനും ഞാൻ തയ്യാറല്ല.
അതല്ല വിശ്വേട്ടാ, നമ്മുടെ കടങ്ങളെല്ലാം തീർത്ത് പൊസിഷൻ ഒന്ന് സേഫായി കഴിഞ്ഞാ നടന്നതെല്ലാം തുറന്നു പറഞ്ഞ് നമുക്ക് മുത്തശ്ശിയുടെ കാലിൽ വീഴാം. എന്നായാലും ഇതെല്ലാം അറിയുമ്പോ മുത്തശ്ശി കോപിക്കും പരിഭവിക്കും ഒക്കെ ചെയ്യും. എന്നാ പിന്നെ വിശ്വേട്ടന്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ തീർത്തിട്ട് അറിയിക്കുന്നല്ലേ നല്ലത്.
തൽക്കാലം ഒരു നാല് ദിവസത്തെ പ്രശ്നമല്ലേ ഉള്ളൂ. കാശിന്ന് മുത്തശ്ശി മടങ്ങി വന്ന ശേഷം നമുക്കെല്ലാ സത്യങ്ങളും തുറന്നു പറയാം. ബെല്ലും ബ്രേക്കും ഇല്ലാത്ത അയാളെ കൊണ്ട് വേഷം കെട്ടിക്കാൻ താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷെ അതുകൊണ്ട് നമുക്ക് കിട്ടാൻ പോകുന്ന ഗുണങ്ങൾ പലതാ.
ഛേ, അതിന് ഞാനിനി അയാളെ എവിടെ പോയി തപ്പും? അഥവാ കണ്ടുപിടിച്ചാൽ തന്നെ അയാൾ സമ്മതിക്കുന്നുള്ളതിന് എന്താണ് ഉറപ്പ്?